ആ ഒരെണ്ണം എടുക്കണ്ട, ഷോർട്ട് എടുത്തില്ലല്ലോ. തൃശ്ശൂർ ടൗണിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരത്തിൽ അഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ചുറ്റും മതിൽ, ബസ് റൂട്ടിൽ നിന്നും സെക്കൻഡ് പ്ലോട്ട്, ബോർവെല്ലാണ് കിണർ. വില ചോദിക്കുന്നത് മുപ്പത്തേഴ് ലക്ഷം മുപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്.
തൃശ്ശൂർ ടൗണിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരത്തിൽ ബസ് റൂട്ടിൽ നിന്നും സെക്കൻഡ് പ്ലോട്ട് അഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, കിണർ ബോർവെല്ല്, ചുറ്റും മതിൽ. വില ചോദിക്കുന്നത് മുപ്പത്തേഴ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. തൃശ്ശൂർ ടൗണിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരത്തിൽ അഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ബോർവെൽ കിണർ, ചുറ്റും മതിൽ, ബസ് റൂട്ടിൽ നിന്നും സെക്കൻഡ് പ്ലോട്ട്. വില ചോദിക്കുന്നത് മുപ്പത്തേഴ് ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.